വെബ്സൈറ്റ് പറയാൻ പറ്റില്ല, പക്ഷെ ഒരു പേജായിട്ട് നിങ്ങൾ എന്താണ് നിങ്ങളുടെ മെയിൻ സർവീസോ പ്രൊഡക്റ്റോ എന്താണ് ഒറ്റ പേജിൽ കസ്റ്റമേഴ്സിനെ കാണിക്കാൻ പറ്റിയ ലെവലിൽ അത് ചെയ്തിട്ടും അതിന്റെ കൂടെ ഞങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ ലൈവായിട്ട് ആക്റ്റീവ് ആവാൻ ഞങ്ങൾ സഹായിക്കുകയും ചെയ്യും. നിങ്ങളുടെ പേജസ് ഉണ്ടാക്കി തരും, രണ്ട് പേജസ് ഉണ്ടാക്കി തരും, കുറച്ച് ബാനേഴ്സും സാധനം ഉണ്ടാക്കി തരും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അതിന്റെ എഫക്ട് എന്താ വരുന്നത്. നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ ഷെയർ ചെയ്ത് നോക്കൂ, നിങ്ങളുടെ കസ്റ്റമർ ബേസിൽ അത് ഷെയർ ചെയ്ത് നോക്കൂ. അപ്പൊ നിങ്ങൾക്കറിയാം അതുകൊണ്ട് എന്ത് ഗുണമുള്ളത്. നിങ്ങളുടെ വാക്കിൻസ് എത്ര കൂടി, നിങ്ങളുടെ കസ്റ്റമേഴ്സ് നിങ്ങളെ പറ്റി അഭിപ്രായം പറയാൻ തുടങ്ങി അത് കാണുമ്പോഴാണ്, ഇല്ലെങ്കിൽ അവർ മിണ്ടില്ല. അപ്പൊ അവരുടെ അഭിപ്രായം പറയുമ്പോഴാണ് അടുത്ത കസ്റ്റമേഴ്സ് നമുക്ക് ഓട്ടോമാറ്റിക് വരിക. അങ്ങനെ ഗ്രോ ചെയ്യാൻ എങ്ങനെ പറ്റിയാണ് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് പാക്കേജ് 4999 and 9999 package ആയിട്ട് സ്റ്റാർട്ടിംഗ് ആയിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 15 ദിവസത്തേക്ക് മാത്രമായിട്ട് ഈ സാധനം ലോഞ്ച് ചെയ്യുന്നുണ്ട്. റെസ്പോൺസ് നോക്കിയിട്ട് നമുക്ക് പിന്നെ ചിന്തിക്കാം എങ്ങനെ ചെയ്യണമെന്ന്. ആദ്യം വരുന്നവർക്ക് ആദ്യം ലിമിറ്റഡ് ആയിട്ടുള്ളൂ, എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല, കാരണം ആ റേഞ്ചിൽ നല്ലൊരു പണി ചെയ്തു തരാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് ആൾക്കാർക്ക് മാത്രമായിട്ട് സ്പെഷ്യൽ കേസായിട്ട് ഇപ്രാവശ്യം ഒന്ന് കേരള മാർക്കറ്റിൽ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്ന സാധനമാണ്. നമ്മൾ ഇതുവരെ കേരള മാർക്കറ്റ് ഒന്നും ചെയ്യാറില്ല, ബിസിനസ് ചെയ്യാറില്ല. 10 വർഷമായെങ്കിലും ഇന്റർനാഷണൽ മാർക്കറ്റ്സിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കേരള മാർക്കറ്റിൽ നമ്മുടെ നാട്ടിൽ ബിസിനസ്സുകാർക്ക് ഗ്രോ ചെയ്യാനും ഇന്റർനാഷണൽ ബിസിനസ് പോലെ നമുക്ക് എന്തുകൊണ്ട് മുകളിലോട്ട് പോയില്ല, എന്തുകൊണ്ട് നമ്മുടെ കസ്റ്റമേഴ്സ് കൂട്ടിക്കൂടാ, എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ ബിസിനസ് കൂട്ടിക്കൂടാ, നമുക്കും ആവാം. അതിനൊരു സഹായം ഒരു കൈയായിട്ട് ഞങ്ങൾ വന്നിട്ടുണ്ട്. നമ്മുടെ കൂടെ കൈ കോർക്കൂ. Let's go ahead, let's do it.
നിങ്ങളുടെ Online reputation നിങ്ങളുടെ വെബ്സൈറ്റാണ്.
Okay.
ആ ഓൺലൈനിൽ കാണുന്ന ആ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പേജസാണ് നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങളെപ്പറ്റി അറിയാനുള്ള ആകെ വഴി ഓൺലൈനിൽ ആ വെബ്സൈറ്റ് മാത്രമാണ്. അതല്ലേ നിങ്ങളുടെ വെബ്സൈറ്റിൻ്റെ സെയിൽസ് 24 മണിക്കൂർ നടക്കും. വേറെ നിങ്ങളുടെ സെയിൽസുകാർ 24 മണിക്കൂർ സെൽ ചെയ്യില്ല. വെബ്സൈറ്റ്സ് എപ്പോഴും ഓപ്പണാണ്, അടയ്ക്കേണ്ട ആവശ്യമില്ല. എപ്പോഴും സെയിൽ ചെയ്തുകൊണ്ടിരിക്കും. 24 മണിക്കൂറും നിങ്ങളുടെ കസ്റ്റമേഴ്സിന് അവിടെ വന്നിട്ട് നിങ്ങളെ കണക്ട് ചെയ്യാം, നിങ്ങളായിട്ട് സാധനം മേടിക്കാം. അതുകൊണ്ടാണ് എപ്പോഴും തുറന്നിരിക്കുന്ന കട നിങ്ങളുടെ വെബ്സൈറ്റ്. അതല്ലേ നിങ്ങൾക്ക് വേണ്ടത്? എപ്പോഴും ബിസിനസ് കൊണ്ടുവന്ന കട. നിങ്ങൾ വീട്ടിലായാലും ട്രാവലിംഗ് ആയാലും വെക്കേഷനിലായാലും ബിസിനസ് വന്നുകൊണ്ടിരിക്കണം. നിങ്ങൾ എന്താണ്, ആരാണ്, ആർക്കൊക്കെ വെക്കുന്നു, ആരൊക്കെ നിങ്ങളുടെ കസ്റ്റമേഴ്സ്, അവരുടെ അഭിപ്രായം എന്താണ്, അത് നമ്മുടെ മാർക്കറ്റിൽ അറിയണ്ടേ, ആൾക്കാർക്ക് അറിയണ്ടേ? അത് ഒളിപ്പിച്ച് വെച്ചാൽ മതിയോ? അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്. ഞങ്ങൾ Ksoft നിങ്ങൾക്ക് വേണ്ടിയിട്ട് അടിപൊളി ഒരു പ്രൊഡക്റ്റ്, ഒരു സർവീസ് അതിനായിട്ട് കൊണ്ടുവന്നു. വെബ്സൈറ്റ്, മാർക്കറ്റിങ്, ബ്രാൻഡിങ്, വിസിബിലിറ്റി എല്ലാം കൂടിയും കൂട്ടിയിട്ട് നിങ്ങൾക്കൊരു പാക്കേജായി കൊണ്ടുവന്നു. നിങ്ങളെപ്പോലെ ബിസിനസ് ഓണേഴ്സ് ഓൺലൈൻ പോവാത്തതും ഓൺലൈൻ പോവാൻ മടിച്ചു കൊണ്ടിരിക്കുന്നതും എങ്ങനെ പോകണമെന്നറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പുതിയൊരു സർവീസായി കൊണ്ടുവന്നു.
വിളിക്കൂ, അറിയൂ, ഇതേപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കും. നിങ്ങളൊരു മായാവിയായി നടക്കുകയാണോ? ആർക്കും കാണാത്ത പോലെ നടക്കുകയാണോ? പണ്ട് കാലത്തെ മിസ്റ്റർ ഇന്ത്യ സിനിമ പോലെ ഇൻവിസിബിളായി നടക്കുകയാണോ? നിങ്ങൾക്ക് കഴിവുണ്ട്, നല്ല ഐഡിയാസ് ഉണ്ട്, നല്ല എക്സ്പോഷർ ഉണ്ട്, പക്ഷേ ഓൺലൈനിലോ നിങ്ങൾക്ക് ആരെയും അറിയില്ല. ആർക്കും നിങ്ങൾ ഒരു സ്ഥാപനം നടത്തുന്നുണ്ട് എന്ന്, കുറേ ഐഡിയാസ് ഉണ്ട് എന്ന്, അടിപൊളി ഒരു സർവീസാണ്, അടിപൊളി ഒരു പ്രൊഡക്റ്റാണ്, ആർക്കും അറിയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ the best kept secret in the world. നമുക്ക് അങ്ങനെ പോയാൽ മതിയോ? അത് നമുക്ക് മാറ്റാം. അത് അടിപൊളി സംവിധാനം, അടിപൊളി സർവീസ് Ksoft Technologies വക നിങ്ങളെ ഓൺലൈനിൽ വിസിബിൾ ആക്കാനും അടിപൊളി ഒരു സർവീസായിട്ടും അടിപൊളി പ്രൊഡക്റ്റ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് അറിയിക്കാനുമായിട്ട് ഒരു ബ്രാൻഡ് വിസിബിലിറ്റിയും കൂടിയായിട്ട് നമ്മളൊരു പുതിയ സംവിധാനം കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങളെപ്പോലെ ഉള്ള ബിസിനസ്സുകാർക്ക് എങ്ങനെ ഓൺലൈൻ പോകേണ്ടത്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത ബിസിനസ്സുകാർക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി സർവീസായിട്ട് Ksoft വരുന്നുണ്ട്. നമ്മളായിട്ട് വരൂ, ടച്ച് ചെയ്യൂ, ടച്ച് ബേസ് ചെയ്യൂ, നമുക്ക് ഡിസ്കസ് ചെയ്യാം. നിങ്ങളെ എങ്ങനെ ഓൺലൈനിൽ വിസിബിൾ ആക്കാം നമുക്ക് ഡിസ്കസ് ചെയ്യാം. നിങ്ങളുടെ വെബ്സൈറ്റ് അല്ലേ ഒരു ടോപ്പ് പെർഫോമിംഗ് സെയിൽസ്മാൻ നിങ്ങളുടെ കമ്പനിയിൽ? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സെയിൽസ്മാൻ ഒരു ഇൻഡിവിജ്വൽ, ഒരു ഹ്യൂമൻ ബീയിങ്, ഒരു മനുഷ്യൻ. അവർക്ക് അവരുടേതായ പ്രശ്നങ്ങൾ, ലീവുകൾ, ടൈം ലിമിറ്റേഷൻസ് എല്ലാം ഉണ്ടാവും. പക്ഷേ വെബ്സൈറ്റിന് അത് ടെക്നോളജിയാണ്, അതിന് ഈ പ്രശ്നങ്ങളൊന്നുമില്ല. 24 മണിക്കൂർ നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി കസ്റ്റമേഴ്സിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു, കസ്റ്റമേഴ്സിന് മുമ്പിൽ നിങ്ങൾക്ക് ബ്രോഷർ കാണിച്ചു കൊണ്ടിരിക്കുന്നു, നിങ്ങളുടെ സെയിൽസ് കൂട്ടിക്കൊണ്ടിരിക്കുന്നു. അതല്ല നിങ്ങൾക്ക് ഒരു ലോങ് ടേമിൽ ആവശ്യമുള്ള സെയിൽസുകാരൻ, തലവേദന ഇല്ലാതെ, ഇഷ്യൂസ് ഇല്ലാതെ അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് സെറ്റപ്പ് ചെയ്ത് ബ്രാൻഡ് വിസിബിലിറ്റി കൂട്ടിത്തരാൻ ഞങ്ങളൊരു പുതിയ സർവീസായിട്ട് വരുന്നു. കാത്തിരിക്കൂ, ഞങ്ങളെ വിളിക്കൂ, നമുക്ക് ഡിസ്കസ് ചെയ്യാം. നിങ്ങളെപ്പോലെ കസ്റ്റമേഴ്സിനെ എങ്ങനെ ഓൺലൈനിൽ വിസിബിളാക്കാം, എങ്ങനെ അറിയാത്ത ആൾക്കാർക്ക് അറിയിക്കാം നിങ്ങൾ എന്ത് ചെയ്യുന്നു, എത്ര നന്നായി ചെയ്യുന്നു, അതറിയിക്കാൻ നമ്മൾ നിങ്ങളുടെ കൂടെ. വെബ്സൈറ്റ് ഒരു ലക്സുറി ആണോ, ഒരു സ്പോർട്സ് കാറാണോ, അതോ ഒരു ടോപ്പ് സീരീസിലെ ലക്സുറി കാറിൽ വരുന്നതാണോ? അല്ല. ഒരു 5 കൊല്ലം 10 വർഷം മുമ്പേ അതായിരുന്നു, ഇന്നതല്ല. ഇന്ന് വെബ്സൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മാൻഡേറ്ററി ആണ്. അതില്ലാതെ നമുക്കൊരു വിസിബിലിറ്റി ഇല്ല. ആൾക്കാർക്ക് ഇന്ന് അറിയില്ല നമ്മളെപ്പറ്റി. പണ്ട് കാലത്ത് ആൾക്കാർ ഇങ്ങനെ പേപ്പർ നോക്കുക, ആഡ് ബ്രോഷേഴ്സ് നോക്കുക, അതേപോലെ റോഡിന് വഴിക്കിൽ വെച്ച് ബാനേഴ്സ് നോക്കുക, അതായിരുന്നു. ആ കാലം മാറി. ഇപ്പോൾ എല്ലാം ഫോണിലാണ്. നല്ലൊരു ശതമാനം സമയം നമ്മളെല്ലാവരും ഫോണിൽ സ്പെൻഡ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ വിസിബിലിറ്റി ഫോണിലാവണ്ടേ, നമ്മുടെ വിസിബിലിറ്റി ഓൺലൈൻ ആവണ്ടേ? അതാണ് നമ്മൾ നോക്കേണ്ടത്. ഒരു ലക്സുറി അല്ല, ഇതൊരു അത്യാവശ്യമായി മാറി ഇന്ന്. നമുക്ക് വിസിബിലിറ്റി വേണോ? നമ്മളെപ്പറ്റി ആൾക്കാർ അറിയണോ? നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മളെപ്പറ്റി എന്ത് പറയുന്നു അത് ആൾക്കാർ അറിയണം. അതറിഞ്ഞാലാണ് നല്ല കസ്റ്റമേഴ്സ് ഇനിയും നമ്മുടെ അടുത്തേക്ക് വരൂ. നമുക്കെന്താ വേണ്ട ബിസിനസ്സിൽ? പ്രോഫിറ്റ് ആണോ അതോ റവന്യൂ ആണോ? അത് ആദ്യം ചിന്തിക്കണം. നമുക്ക് വേണ്ട പ്രോഫിറ്റ്സ് ആണോ? പ്രോഫിറ്റ്സ് നല്ല കസ്റ്റമേഴ്സ്, നമ്മുടെ വാല്യൂ മനസ്സിലാക്കിയ കസ്റ്റമേഴ്സ്, നമ്മുടെ സർവീസ് എത്ര നല്ല, എത്ര ആൾക്ക് ഹെൽപ്ഫുള്ളാണ് എന്ന് മനസ്സിലാക്കുന്ന കസ്റ്റമേഴ്സാണ് നമുക്ക് വേണ്ടത്. അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം, അവരെ നമ്മൾ സർവീസ് ചെയ്യണം. അപ്പോഴാണ് ഒരു ബിസിനസ്സിൻ്റെ ഗ്രോത്ത് ഉണ്ടാവുന്നത്. നമുക്ക് വേണ്ടേ നല്ലൊരു വെബ്സൈറ്റും ബ്രാൻഡിങ്ങും വിസിബിലിറ്റിയും നാട്ടുകാർ നമ്മളെപ്പറ്റി അറിയണം എന്ന് തോന്നില്ലേ? നമ്മൾ പുതിയ സർവീസായിട്ട് വരുന്നുണ്ട്, Ksoft Technologies. എനിക്കെന്തിനാ വെബ്സൈറ്റ്? എനിക്ക് വെബ്സൈറ്റ് വേണ്ട, എനിക്കെൻ്റെ കസ്റ്റമർ ബേസ് ഉണ്ട്, എനിക്ക് അത്ര മതി എന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്ക് ഓൺലൈൻ പോകേണ്ട ആവശ്യമില്ല. എനിക്ക് ഗ്രോ ചെയ്യണം, എനിക്ക് സ്കെയിൽ ചെയ്യണം ബിസിനസ്, എനിക്ക് ഇനിയും കസ്റ്റമേഴ്സ് വേണം, ലോങ് ടേം കസ്റ്റമേഴ്സ് വേണം, എനിക്ക് പ്രോഫിറ്റ് തരുന്ന കസ്റ്റമേഴ്സ് വേണം, കസ്റ്റമേഴ്സ് എന്നെ അന്വേഷിച്ച് വരണം, കസ്റ്റമേഴ്സ് എന്നെപ്പറ്റി അറിയണം, അവർ ഞാൻ എന്ത് ചെയ്യുന്നു അറിയണം, എത്ര നന്നായി ചെയ്യുന്നു അറിയണം, എത്ര അടിപൊളി സർവീസസാ പ്രൊഡക്ട്സ് ആണെന്ന് അവർക്ക് അറിയണം. ആ ഒരു വഴിയുള്ളൂ. ഓൺലൈൻ പോവുക, വെബ്സൈറ്റ് ഡെവലപ്പ് ചെയ്യുക, ബ്രാൻഡിങ് ചെയ്യുക, മാർക്കറ്റിംഗ് ചെയ്യുക, നമ്മുടെ ബ്രാൻഡിനെയും നമ്മുടെ പ്രൊഡക്റ്റിന് വിസിബിലിറ്റി കൊണ്ടുവരിക. അല്ലാതെ അതിനെ നമ്മൾ പുതച്ചു വെച്ച് ആരും കാണാത്ത, ആരും അറിയാത്ത ഒരു സീക്രട്ടായി വെക്കരുത്. അത് അറിയട്ടെ, നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മളെ തേടി വരട്ടെ. അതല്ലേ നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങൾ അങ്ങോട്ട് പോയി തേടുന്നേക്കാട്ടിലും കസ്റ്റമേഴ്സ് നിങ്ങളെ തേടി വരല്ലേ വേണ്ടത്? അങ്ങനെ വേണോ? നമ്മളിതാ പുതിയ സർവീസായിട്ട് വരുന്നു, നമ്മളായിട്ട് കണക്ട് ചെയ്യൂ. അതേപോലെ ഈ സാധനം നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് പറയാണ്. നിങ്ങളുടെ ബെസ്റ്റ് എംപ്ലോയി, ബെസ്റ്റ് സെയിൽസ്മാൻ ഒരു വെബ്സൈറ്റാണ്, ബ്രാൻഡിൻ്റെ വിസിബിലിറ്റി ആണെന്ന് പറഞ്ഞ് ഞങ്ങൾ സമ്മതിക്കുമോ? അവർക്ക് ശമ്പളം കൂട്ടി ചോദിക്കില്ല, ലീവ് വേണ്ട, ചായ കുടിക്കാൻ പോവില്ല, ഓൾവേസ് വർക്കിംഗ് ഫോർ you 24 മണിക്കൂർ. അതാണ് നമ്മുടെ ഓൺലൈൻ വിസിബിലിറ്റിയും ഓൺലൈൻ വെബ്സൈറ്റിൻ്റെയും ഒരു പ്രത്യേകത. നമുക്കെല്ലാവർക്കും വേണ്ടേ അങ്ങനത്തെ ഒരു എംപ്ലോയി? നമുക്ക് വേണ്ടേ അങ്ങനെ ഒരു എംപ്ലോയി ഉണ്ടാക്കി സപ്പോർട്ട് ചെയ്യാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും അത് ചെയ്യില്ലേ? ഇതാ ഞങ്ങൾ വന്നിരിക്കുന്നു ഒരു സർവീസ്, പുതിയ സർവീസായിട്ട് നിങ്ങൾക്ക് വേണ്ടി മാത്രം കസ്റ്റമൈസ് ചെയ്തിട്ട് വെബ്സൈറ്റ്, മാർക്കറ്റിങ്, വിസിബിലിറ്റി എല്ലാം കൂടെ ഉണ്ടാവും. ഞങ്ങൾ എപ്പോഴും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവും. നിങ്ങളുടെ വെബ്സൈറ്റ് എപ്പോഴും അപ്പാണ്, വർക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി കസ്റ്റമേഴ്സിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് ഉറപ്പിച്ചിട്ട് ഞങ്ങളുണ്ടാവും. നിങ്ങളുടെ ബിസിനസ് ഇന്ന് അടിപൊളിയായി പോകുന്നുണ്ട്, എന്നും അതുപോലെ പോണ്ടേ? എന്നും ഇതുപോലെ നല്ല കസ്റ്റമേഴ്സ് നിങ്ങൾക്ക് വരണ്ടേ? എന്നും നിങ്ങൾ ഓൺലൈനിൽ വിസിബിൾ ആവണ്ടേ? നിങ്ങളെപ്പറ്റി കൂടുതൽ കസ്റ്റമേഴ്സ്, കൂടുതൽ പ്രോസ്പെക്ട്സ് നിങ്ങളെപ്പറ്റി അറിയണ്ടേ? നിങ്ങളെ വാങ്ങിച്ച കസ്റ്റമേഴ്സ് നിങ്ങളെപ്പറ്റി എന്ത് പറയണു, അവരുടെ അഭിപ്രായങ്ങൾ എന്താണ്, അതാണ് നമ്മുടെ കസ്റ്റമേഴ്സ് അറിയേണ്ടത്. അവർ അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു വിസിബിലിറ്റി ഉണ്ടാവൂ, ഒരു പേരുണ്ടാവൂ. ഇങ്ങനെ ഒരു സംവിധാനത്തിന് വേണ്ടി ഒരു സർവീസായിട്ട് ഇതാ Ksoft വന്നിരിക്കുന്നു. ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാനും ഫുൾ മെയിൻ്റെനൻസ് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളെ ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ടും മാർക്കറ്റിൽ വിസിബിൾ ആവാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്തും കൂടി ഞങ്ങളുണ്ടാവും. നമുക്ക് ഒന്നിച്ചൊരു യാത്രയിൽ പോവാം. നിങ്ങളുടെ ഗ്രോത്ത് അതാണ് നമ്മുടെ ഗോൾ. ഇതുവരെ വെബ്സൈറ്റ് ഇല്ല, അപ്പോൾ ലോഞ്ച് ചെയ്യണം. എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ അതിനായിട്ട് പ്രീ ലോഞ്ചിങ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ നിങ്ങളുടെ വിസിബിലിറ്റി ഉണ്ടാക്കും. അത്യാവശ്യം പ്രസൻറ്റേഷൻസ് ഉണ്ടാവും, വീഡിയോസ് ഉണ്ടാവും, നാട്ടുകാരെ അറിയിക്കും നിങ്ങൾ വരുന്നു, ഓൺലൈനിലും കൂടി വരുന്നു. അതേപോലെ ഒരു വെബ്സൈറ്റ് പ്രോപ്പറായിട്ട് ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് തലവേദന ഇല്ലാതെ, കോഡിങ് ഇഷ്യൂസ് ഇല്ല, ആൾക്കാരെ തപ്പി നടക്കണ്ട, always available on a mail, ഒരു ഇമെയിൽ അയച്ച റെസ്പോൺസ് കിട്ടും. അങ്ങനെ സപ്പോർട്ട് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് നിങ്ങളുടെ ഗ്രോത്തിന് നിങ്ങളുടെ കൂടെ ബ്രാൻഡ് വിസിബിലിറ്റി ഉണ്ടാക്കാനും മാർക്കറ്റിംഗ് ചെയ്യാനും സഹായിച്ചുകൊണ്ട് ഞങ്ങളുണ്ടാവും. ഒരു ലോഗോ അല്ല ബ്രാൻഡ്. ഒരു ബ്രാൻഡ് കഴിഞ്ഞാൽ വെബ്സൈറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങളെപ്പറ്റി എല്ലാം വെബ്സൈറ്റ് വിളിച്ചു പറയും. നിങ്ങൾ എന്താവും, ഏത് സ്റ്റാൻഡേർഡിലാവും, ഏത് കൈൻഡ് ഓഫ് കസ്റ്റമേഴ്സിനാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്, ഇതെല്ലാം നിങ്ങളുടെ വെബ്സൈറ്റ് വിളിച്ചു പറയണം. നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. അതാണ് വെബ്സൈറ്റ്, അതാണ് നിങ്ങളുടെ ബ്രാൻഡ്, അതാണ് നിങ്ങളുടെ വിസിബിലിറ്റി. അങ്ങനെയാണ് കസ്റ്റമേഴ്സ് കൂടുതൽ കിട്ടുന്നതും നമ്മൾ ഗ്രോത്ത് ചെയ്യുന്നതും.